ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാനത്തെ പ്രധാന നേതാവും എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതാക്കളും കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നടത്തിയ കൂടിക്കാഴ്ചകളുടെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളുണ്ട് എന്ന് ഏതൊരാൾക്കും മനസ്സിലാകാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയായി എസ് ഡി പി ഐയുടെ വക്താക്കൾ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കി, നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ശത്രു ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയാണെന്നും ഇന്ത്യൻ ജനങ്ങളുടെ ജനാധിപത്യത്തെ ആർ എസ് എസ് നിരന്തരമായി വെല്ലുവിളിക്കുന്നുവെന്നും അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാകുന്നു എന്നും എസ് ഡി പി ഐയുടെ വക്താക്കൾ മറ്റേതൊരു ജനാധിപത്യ പാർട്ടിയുടെ പ്രതിനിധികളെപ്പോലെ ആവർത്തിക്കുകയുണ്ടായി. ഇവിടെയാണ് ഐക്യജനാധിപത്യ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും എസ് ഡി പി ഐ പോലുള്ള സംഘടനകളും യഥാർത്ഥത്തിൽ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന മതമൗലികവാദത്തിന്, ഒന്നുകൂടി പറഞ്ഞാൽ ഹൈന്ദവ മതമൗലികവാദത്തിന് എല്ലാ അർത്ഥത്തിലും സഹായകരമാകുന്നതെന്ന് പറയേണ്ടി വരുന്നത്. നമുക്കറിയാമല്ലോ, ഹിന്ദുക്കൾ വിവിധ ജാതികളുടെ കൂട്ടായ്മയാണ്, പരസ്പരം പോരടിക്കുന്ന സ്വാഭാവികമായും ചരിത്രപരമായ ഒരു സംഘമാണ്. അതുകൊണ്ട് ഹിന്ദുക്കളുടെ ഐക്യം എന്നത് ചരിത്രപരമായി പ്രായോഗികമാകുകയില്ല. വിശിഷ്യ മലയാളികൾക്ക് വളരെ വ്യക്തമാണ്. നമ്പൂതിരിയുടെ ശത്രുവായിക്കൊണ്ട് മാത്രമേ ഒരു ഈഴവനും ദളിതനും നാട്ടിൽ ഇന്നും നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നായരും നമ്പൂതിരിയും തമ്മിലുള്ള ചരിത്രപരമായ അടിമ മനോഭാവം ഇന്നും മറക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഹിന്ദു ഐക്യം എന്നത് ഒരു സ്വപ്നമാണ്. എന്നാൽ കേരളത്തിലെ ഹിന്ദുക്കളോട്, വിശ്വാസികളായ ഹിന്ദുക്കളോട് ആർ എസ് എസ്സുകാർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന ചില ആശയങ്ങളുണ്ടായിരുന്നു. എന്തായിരുന്നു അവർ പറഞ്ഞത്? ക്രിസ്ത്യാനികളും മുസ്ലിമുകളും അവരുടെ മതചടങ്ങുകളെ ആഘോഷമാക്കി മാറ്റുന്നു, അവർ അവരുടെ സംഘബലം ജനങ്ങളുടെ മുന്നിൽ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് അവരുടെ മതചടങ്ങുകളിൽ. എന്നാൽ ഹിന്ദുക്കൾ അങ്ങനെയൊന്നും ചെയ്യാൻ മുന്നോട്ട് വരുന്നില്ല, അതിനവസരമില്ല. ഇത് ഹിന്ദുക്കളുടെ ഐക്യമില്ലായ്മയുടെ തെളിവാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാം? മതചടങ്ങുകളെ, ദേവാലയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചടങ്ങുകളെ നമുക്ക് വിശ്വാസികളായ ഹിന്ദുക്കളുടെ എന്നുള്ളതല്ല, ഹിന്ദുക്കളുടെ ഐക്യം തെളിയിക്കുന്ന ഇടങ്ങളാക്കി മാറ്റണം. ഇങ്ങനെയാണ് ആർ എസ് എസിൻ്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്ന മാധവ്ജി ശ്രീകൃഷ്ണ ജയന്തിയെ ഹിന്ദു കുടുംബത്തിൽ ജനിച്ച കുട്ടികളുടെ ഒരു വലിയ ഘോഷയാത്രയാക്കി മാറ്റണമെന്ന് തീരുമാനിക്കുന്നു. ഇന്ന് കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന തയ്യാറെടുപ്പുകൾ, ആ പരേഡുകളെ നിയന്ത്രിക്കുന്നത് പ്രകടമായി ആർ എസ് എസ് ആണെന്നുള്ള അപകടം ഇടതുപക്ഷ പാർട്ടികളെങ്കിലും ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക് ആ ദിവസം മറ്റു ചില പരിപാടികൾ നടത്താൻ നിർബന്ധിതമാകേണ്ടി വരുന്നത്. ഇപ്പം രാമായണ മാസം കേരളത്തിലും ശ്രീരാമൻ വടക്കേ ഇന്ത്യയെ പോലെ അത്ര പ്രശസ്തനായിരുന്നില്ല. ശ്രീരാമ ക്ഷേത്രം കേരളത്തിൽ കുറവാണ്. ലക്ഷ്മണ ക്ഷേത്രം ഒന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം കേരളത്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള രാമൻ, പരശുരാമന് ഒരു ക്ഷേത്രമേ ഉള്ളൂ, തിരുവനന്തപുരം നഗരത്തിനടുത്താണ്. അപ്പോൾ രാമസങ്കല്പം കേരളത്തിലുണ്ടായിരുന്നെങ്കിലും രാമായണം വായിച്ചിരുന്നുവെങ്കിലും രാമനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കുന്ന സ്വഭാവം കേരളത്തിലുണ്ടായിരുന്നില്ല. അവിടെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഹിന്ദു മഹാസമ്മേളനം എറണാകുളം തീരുമാനിക്കുന്നത്, ഇനി ദേവാലയങ്ങൾ നമുക്ക് രാമായണ മാസം ആചരിക്കാം. അപ്പോൾ സംഘടിതമായി ഹിന്ദുക്കളെ വർഗീയവൽക്കരിച്ച് ഹിന്ദുക്കളെ ആർ എസ് എസിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള ഗൂഢശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു ശ്രീകൃഷ്ണ ജയന്തിയും രാമായണ മാസാഘോഷവും. അതിപ്പോൾ കേരളത്തിലെ ആർ എസ് എസിൻ്റെ ശക്തി തെളിയിക്കാനുള്ള ഇടങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. മറുവശത്ത് മുസ്ലിമുകളുടെ വർഗീയ വിഭാഗീയതയെ മുതലാക്കിക്കൊണ്ട് വിശിഷ്യ ഹിന്ദുക്കളുടെ ആക്രമണോത്സുകത തെളിയിക്കുന്നത് ന്യൂനപക്ഷങ്ങളുടെ മുകളിലാണ് എന്നുള്ള മുസ്ലിം വിഭാഗത്തിലെ തീവ്രവാദികളുടെ പ്രചരണം. ഇവിടെയാണ് ഇസ്ലാം എന്ന സാഹോദര്യത്തിൻ്റെ മതം, സമാധാനത്തിൻ്റെ മതം, ക്രിസ്തീയ മതം, സാഹോദര്യത്തിൻ്റെ ലോകോത്തരമായ ഉദാഹരണമായ ക്രിസ്തീയ മതം സ്വാഭാവികമായും സംഘടിത മതങ്ങളായതുകൊണ്ട് അവർക്ക് ലഭിക്കുന്ന സംഘടിക്കാനുള്ള അവകാശത്തെ ഒരിക്കൽ പോലും ഇന്ത്യയുടെ മതനിരപേക്ഷത്തെ ചോദ്യം ചെയ്യുന്ന അവസരത്തിലേക്ക് ഉയരാതിരുന്ന ചരിത്രത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതുണ്ടാകുന്നത് ഇപ്പുറത്ത് ആർ എസ് എസ് ഉയർത്തുന്ന വെല്ലുവിളികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. അതേറ്റവും ശക്തമായി മാറിയത് ബാബറി മസ്ജിദ് തകർത്തതിലൂടെയാണെന്ന് നമുക്കറിയാം. ആർ എസ് എസ് ഉയർത്തുന്ന വിഭാഗീയതകൾ എത്ര അപകടകരമായി ഇന്ത്യൻ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുമെന്ന് തെളിയിക്കപ്പെട്ടത് ബാബറി മസ്ജിദിൻ്റെ തകർച്ചയോടെയാണ്. അപ്പോൾ ആർ എസ് എസിന് വേണ്ടി ഒരു പക്ഷേ മൗനമായി സമ്മതം മൂളിയിട്ടുള്ളവർ പോലും സമ്മതിക്കുന്നു ആർ എസ് എസ് എത്ര അപകടകരമായ മുദ്രാവാക്യങ്ങളിലൂടെയാണ് ഇന്ത്യയെ കടത്തിക്കൊണ്ടുപോയതെന്ന്. അവിടെ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് ഇസ്ലാം വിശ്വാസികളുടെ ഒരു പ്രാർത്ഥനാലയമാണ് എന്നതുകൊണ്ട് അത് ഇസ്ലാമിനെതിരെയുള്ള വെല്ലുവിളിയായി മുസ്ലിം സമൂഹത്തിലെ തീവ്രമായി ഇസ്ലാമിക വിശ്വാസം വെച്ചു പുലർത്തുന്നവർ, എന്നാൽ അതിന് അക്രമോത്സുകമായ രൂപം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ചിലരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അക്രമോത്സുകമായ ചില സംഘടനകളുടെ രൂപീകരണത്തിലേക്ക് കടക്കുന്നത്, ആർ എസ് എസിന് പകരം ഇത് I S S എന്ന് പ്രഖ്യാപിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിൽ അങ്ങനെയാണ് ഇസ്ലാമിക മതവിശ്വാസികളുടെ ഇടയിൽ നിന്ന് ചില നമ്മുടെ ജനാധിപത്യത്തെ, നമ്മുടെ മതനിരപേക്ഷതയെ വെല്ലുവിളിക്കുന്ന ചില സംഘടനകൾ ഉണ്ടായത്. അവർ പറഞ്ഞത് ആർ എസ് എസിനെ പറ്റിയാണ്. അപ്പോൾ ആർ എസ് എസിന് പകരം I S S, ഇല്ലെങ്കിൽ ഹൈന്ദവ മതമൗലികവാദത്തിന് പകരം ഇസ്ലാമിക മതമൗലികവാദം, ആർ എസ് എസ് ഭീകരവാദത്തിന് പകരം ഇസ്ലാമിക ഭീകരവാദം, ഐ എസിന് പകരം R S S, R S എസിന് പകരം I S S തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ. അതിൻ്റെ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ പ്രചാരകരാണ് എസ് ഡി പി ഐ എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഇസ്ലാമിക മതവിശ്വാസികളെ നിങ്ങളുടെ ശത്രുക്കളാണ് ഇപ്പുറത്ത് നിൽക്കുന്ന ആർ എസ് എസ്സുകാർ എന്ന് ബോധ്യപ്പെടുത്തി നമുക്കതുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ മതനിരപേക്ഷതയെ വെല്ലുവിളിക്കാം എന്ന് തുടങ്ങുന്ന ആശയങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകൾ, സ്വാഭാവികമായി എസ് ഡി പി ഐയുള്ള സംഘടനകൾ, മുസ്ലിം ലീഗുകാർ ഈ കാര്യത്തിൽ മതനിരപേക്ഷമാണെന്ന് പറയുമ്പോഴും ചില നിർണായക ഘട്ടത്തിൽ ന്യൂനപക്ഷങ്ങളുടെ മുദ്രാവാക്യങ്ങൾ ഉയർത്തി വിഭാഗീയതകൾ ഉണ്ടാക്കുവാൻ മറക്കാതിരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നെഹ്റു ഇവരെ ചത്ത കുതിര എന്ന് പറയേണ്ടി വന്നത്. അപ്പോൾ കേരളത്തിലെ ഇസ്ലാമിക മതവിശ്വാസികളെ ഹൈജാക്ക് ചെയ്യുന്ന തരത്തിൽ ഇസ്ലാമിക തീവ്രവാദത്തെ ഇന്ത്യൻ മതനിരപേക്ഷതയെ വെല്ലുവിളിക്കുന്ന ആർ എസ് എസിൻ്റെ മാതൃകയിലേക്ക് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന, അതുവഴി മുസ്ലിമുകൾക്ക് എന്നാൽ മാത്രമേ ഇവിടെ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയൂ എന്നുള്ള എസ് ഡി പി ഐ പോലുള്ള മുദ്രാവാക്യങ്ങളെ muslim league പോലെയുള്ള ആളുകൾ അത് പരസ്യമായി തള്ളിപ്പറയുകയും എന്നാൽ രഹസ്യമായി അവരുമായി ബാന്ധവ ബാന്ധവങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ അത് ഫലത്തിൽ കേരളത്തിൻ്റെ മതനിരപേക്ഷതയോടുള്ള വെല്ലുവിളിയാണ്. ആർ എസ് എസിന് കൂടുതൽ ശക്തമായി ഹൈന്ദവ മതമൗലികവാദം പറഞ്ഞു നടക്കാനുള്ള അവസരമാണ് ഈ അപകടം. ഐക്യജനാധിപത്യ മുന്നണി എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല എന്നതാണ് നമ്മുടെ മുന്നിലെ ചോദ്യം. ഐക്യജനാധിപത്യ മുന്നണി കേവലം തെരഞ്ഞെടുപ്പ് വിജയത്തിനായി ആർ എസ് എസുമായും മുസ്ലിം തീവ്രവാദികളുമായും മുസ്ലിം ഭീകര ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരുമായും ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വ്യവഹാരങ്ങളുടെ മറ്റൊരു മുഖമാണ് മലപ്പുറത്ത് കണ്ടത്. ഇതിനെ തള്ളിപ്പറയുവാൻ കേരള ജനത മുന്നോട്ട് വരണം.